നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടുകൊണ്ട് അല്പം വൈകിപ്പോയൊരു വാർത്തയാണിത്. തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിനിടയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു വാട്സാപ്പ് കുറിപ്പുണ്ട്. ആ കുറിപ്പിൻ്റെ യാഥാർത്ഥ്യം അന്ന് തന്നെ അന്വേഷിച്ചതാണ്. തെരഞ്ഞെടുപ്പിന് ചൂട് കാരണം ഇത് അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല. പല ആളുകളുടെയും മൊബൈൽ ഫോണിലേക്ക് വാട്സാപ്പിൽ എത്തിയൊരു കുറിപ്പ് ആദ്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഇതാണ് മീരയും സബിതയും, രണ്ടുപേരും നേഴ്സുമാരാണ്. ഇസ്രയേലിലാണ് ജോലി ചെയ്തത്. രണ്ടുപേരെയും ഇസ്രയേലിൻ്റെ ദേശീയ ദിനത്തിൽ എംബസിയിലേക്ക് വിളിച്ചു വരുത്തി ആദരിച്ചു. നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ നൽകുന്നതിന് സമാനമായ സുവർണ്ണ മെഡലുകളും ഒപ്പം താമ്രപത്രവും കാഷ് അവാർഡുമൊക്കെയാണ് ഇസ്രായേൽ അംബാസിഡർ ഇവർക്ക് സമ്മാനിച്ചത്. രാജ്യം യുദ്ധസമാനമായ അന്തരീക്ഷം നേരിട്ടപ്പോൾ സ്വജീവൻ പോലും തൃണവൽക്കരിച്ച് സേവന പരിചരണങ്ങളിലൂടെ മുറിവേറ്റവരുടെ ജീവൻ രക്ഷിച്ചതിനാണ് മലയാളി യുവതികളായി നേഴ്സുമാരെ ഇസ്രായേൽ തങ്ങളുടെ രാജ്യത്തിൻ്റെ ഔദ്യോഗിക ബഹുമതികൾ നൽകി ആദരിച്ചത്. ഇസ്രായേൽ ജന്മദിനത്തിൽ മീരയുടെയും സബിതയുടെയും മാതൃരാജ്യമായ ഭാരതത്തിൻ്റെ ദേശീയഗാനവും ഇസ്രായേൽ ദേശീയഗാനത്തിനൊപ്പം ആലപിച്ചാണ് ഇസ്രായേലി യുവ നേഴ്സുമാരെ സമുചിതമായി ആദരിച്ചത്. ദേശീയ ദിനപത്രങ്ങളിലും വലിയ പ്രാധാന്യത്തോടെയാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത്. എന്നാൽ ഒരൊറ്റ മലയാള മാധ്യമങ്ങൾ പോലും ഈ വാർത്ത നൽകാൻ തയ്യാറായില്ല. നമുക്കിടയിലുള്ള രണ്ട് മലയാളി യുവതികളെ ഒരു വിദേശ രാജ്യം ഇത്ര വലിയ അംഗീകാരവും പുരസ്കാരവും നൽകി ആദരിച്ചിട്ടും ആ വാർത്ത ഇവിടുത്തെ മാധ്യമങ്ങൾ ഒരു വരി വാർത്ത കൊടുക്കാതെ മുക്കിയത് ആരെ ഭയന്നാണ്? ഇത്തരം മാധ്യമധർമ്മം വെച്ചു പുലർത്തുന്നവരിൽ നിന്ന് നമ്മൾ സത്യസന്ധവും വസ്തുതാനിഷ്ഠവുമായ വാർത്തകളും വിശകലനവും പ്രതീക്ഷിക്കേണ്ടതുണ്ടോ നിഷ്കളങ്കരെ? ഈ കുറിപ്പ് ശരിയാണോ എന്ന് പലരും ചോദിച്ചു. രണ്ട് മലയാളി നേഴ്സുമാരുടെ ചിത്രങ്ങളും ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ചിത്രങ്ങളും അതിലുണ്ടായിരുന്നു. ഇത് ഭാഗികമായി മാത്രം ശരിയാണ്. ഇസ്രയേലിന് നേരെ ഒക്ടോബർ ഏഴിന് ഭീകരാക്രമണം ഉണ്ടായി എന്നെല്ലാവർക്കും അറിയാം. ആ ഭീകരാക്രമണ സമയത്ത് പലയിടങ്ങളിലും മലയാളികളും ഉണ്ടായിരുന്നു. അവർ വീരോചിതമായി അതിനെ നേരിട്ടു. കാരണം ഇവർ പലരും കെയർ ടേക്കേഴ്സാണ്. അവരുടെ കെയറിലുള്ള പലരുമാണ് അപകടത്തിൽപ്പെട്ടതും ആപത്തിൽപ്പെട്ടതുമൊക്കെ. അങ്ങനെ ഈ ആക്രമണമുണ്ടായ ഒരു ഗ്രാമത്തിൽ താമസിച്ചിരുന്നവരാണ് ഈ രണ്ട് മലയാളി നേഴ്സുമാരും. അവർ ധീരമായി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ഇസ്രയേലിലെ മാധ്യമങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റുകയും ചെയ്തു. അവരെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളിലും വന്നു. Kerala ത്തിൽ അവരെക്കുറിച്ചെന്നല്ല, ഇസ്രയേലിൽ പോയി എന്ത് നല്ല കാര്യം ചെയ്യുന്നവരെക്കുറിച്ച് വന്നാലും തെറിവിളി ആയതുകൊണ്ട് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ഇവരെക്കുറിച്ച് കാര്യമായ വാർത്ത ചെയ്തില്ല. നമ്മുടെ രാഷ്ട്രീയക്കാർ ഇവരെ അഭിനന്ദിച്ചില്ല. എന്നാൽ ഇവർക്ക് ഇസ്രായേൽ സർക്കാർ ദേശീയ പുരസ്കാരം കൊടുത്തെന്നും എംബസിയിൽ വിളിച്ച് ആദരിച്ചും എന്നുമുള്ളതൊക്കെ തെറ്റാണ്. ഈ കുറിപ്പിൽ പറയുന്നത് പോലെ ഇസ്രായേലിൽ എങ്ങനെയാണ് ഇസ്രായേൽ എംബസി ഉണ്ടാവുന്നത്? ഇസ്രായേലിന് പുറത്തുള്ള രാജ്യങ്ങളിലാണ്. ഇസ്രായേൽ ഇസ്രായേൽ എംബസിയുടെ കാര്യമില്ല. അത് തന്നെ ഈ കുറിപ്പ് അതിശയോക്തി കലർന്നതാണ് എന്നതിന് തെളിവാണ്. അവിടെ ആക്രമിക്കപ്പെട്ട ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലേക്ക് ഇവർ മാറി താമസിച്ചു. അവിടെ അവർ ജോലി ചെയ്ത് ജീവിക്കുന്നു. മലയാളികളുടെ സൈബർ ആക്രമണത്തിൽ മനംനൊന്ത് അവർ ഇപ്പോൾ ഒതുങ്ങിക്കഴിയുകയാണ്. ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ സംസാരിക്കാൻ ശ്രമിച്ചാൽ പോലും അവർക്ക് മടിയാണ്. കാരണം അത്രമാത്രം ആക്രമണം നേരിടുന്നു. അവരുടെ കുടുംബാംഗങ്ങൾ പോലും ആക്രമിക്കപ്പെടുന്നു. നമ്മുടെ നാട്ടിലെ പ്രത്യേകതരം മതേതരത്വത്തിൻ്റെ സവിശേഷതയാണിത്.
ആ ഗ്രാമത്തിൽ ഈ രക്തസാക്ഷികളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു ദിനം നടത്തിയപ്പോൾ അവരെയും വിളിച്ച് ആദരിച്ചു എന്നത് വസ്തുതയാണ്. അവർക്ക് മൊമെന്റോ കൊടുത്തു എന്നതൊക്കെ സത്യമാണ്. അല്ലാതെ ഔദ്യോഗികമായി ഇസ്രായേൽ രാജ്യമോ ഇസ്രായേൽ എംബസിയോ ഒന്നും ആദരിക്കുകയോ അതനുസരിച്ച് വാർത്ത മാധ്യമങ്ങൾ മുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഇവരുടെ ധീരത ഇസ്രായേലുകാർക്ക് ആദരവ് മാത്രം നൽകുന്നതാണ്. കാരണം ഇതുപോലെ പല വിദേശികളും അവരെ സഹായിക്കാനുണ്ടായിരുന്നു. ഇസ്രായേൽ ചെറുത്തുനിൽപ്പിൻ്റെ രാജ്യമാണ്. ഇവരനുഭവിച്ച മാനസിക സംഘർഷങ്ങളും ഇവരുടെ വിശദാംശങ്ങളും ഒക്കെ നേരിട്ടറിയാവുന്ന ഒരാൾ പതിമൂന്ന് വർഷമായി ഇസ്രായേലിൽ താമസിക്കുന്ന ഷൈനി ബാബു എന്ന പൊതുപ്രവർത്തകയാണ്. ഷൈനി അവിടെ ജോലി ചെയ്യുകയാണ്. ഒപ്പം ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാറുണ്ട്, വീഡിയോ ചെയ്യാറുണ്ട്, ധീരമായി ഈ വെട്ടുക്കിളികൾക്ക് നേരെ വെല്ലുവിളി ഉയർത്തി മുമ്പോട്ട് പോകാറുണ്ട്. ഈ സബിതയ്ക്കും മീരയ്ക്കും എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തതും നേരിട്ട് കണ്ട് സംസാരിച്ചതും അവർക്ക് വേണ്ട പരിഭാഷ സംവിധാനം ഒരുക്കി കൊടുത്തതുമൊക്കെ ഷൈനി ബാബുവാണ്. ഷൈനി ബാബുവിനോട് എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഷൈനി എനിക്കൊരു വീഡിയോ റെക്കോർഡ് ചെയ്ത് അയച്ചു തന്നതുകൂടി കേൾക്കുക. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ഇതോടെ മാറ്റേണ്ടതാണ്.
നമസ്കാരം, എൻ്റെ പേര് ഷൈനി ബാബു. ഇസ്രായേലിൽ നിന്നുമാണ് സംസാരിക്കുന്നത്. പതിമൂന്ന് വർഷമായി ഇസ്രായേലിൽ കെയർ ഗിവറായി ഞാൻ ജോലി ചെയ്യുന്നു. ഇസ്രായേലിൽ Kerala ത്തിൽ നിന്നുള്ള മലയാളികളടക്കം India യുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് പേർ കെയർ ഗിവേഴ്സായി ജോലി ചെയ്യുന്നുണ്ട്. ഇതിൽ നല്ലൊരു ശതമാനം ആൾക്കാരും ഇസ്രായേലിന്റെ തെക്ക് വടക്ക് ഭാഗത്തുള്ള അതിർത്തി പ്രദേശങ്ങളിലുള്ള ഗ്രാമങ്ങളിൽ ജോലി ചെയ്യുന്നവർ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ശനിയാഴ്ച രാവിലെ ഇസ്രായേലിന്റെ തെക്ക് ഭാഗത്തെ അതിർത്തി പ്രദേശത്തുകൂടെ ഗാസയിൽ നിന്നുള്ള ഹമാസിന്റെ തീവ്രവാദികൾ നുഴഞ്ഞു കയറുകയും ഇസ്രായേലിലെ പാവങ്ങളായിട്ടുള്ള സിറ്റിസൺസിനെ ഉപദ്രവിക്കുകയും കണ്ണിൽ കണ്ടവരെയൊക്കെ വെടിവെച്ചു കൊല്ലുകയും വീടുകളിൽ കടന്നു കയറി ആക്രമിക്കുകയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും നിഷ്കരുണം കൊന്നുകളയുകയും ഒക്കെ ചെയ്തത് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അറിഞ്ഞതാണ്. ഈ സമയത്ത് ഗാസയോട് ചേർന്നുള്ള, ഗാസയുടെ അതിർത്തിയോട് ചേർന്നുള്ള Kibbutz Nir Oz എന്ന് പറയുന്ന സ്ഥലത്ത് ജോലി ചെയ്തിരുന്ന നമ്മുടെ രണ്ട് മലയാളി സുഹൃത്തുക്കൾ, രണ്ട് സഹോദരികൾ, അവർ അനുഭവിച്ച സങ്കടങ്ങളും ദുരിതങ്ങളും ഒക്കെ ഈ സംഭവത്തിന് ശേഷം രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയുണ്ടായി. അതിനുശേഷം അവരെ ട്രോളിക്കൊണ്ടും പരിഹസിച്ചുകൊണ്ടുമൊക്കെ ഒരുപാട് വോയിസ് ക്ലിപ്പുകളായിട്ടും വീഡിയോകളായിട്ടും ട്രോൾ വീഡിയോകളായിട്ടും ഒക്കെ നാട്ടിലെ ചില മാധ്യമങ്ങളും ചില യൂട്യൂബേഴ്സുമൊക്കെ പബ്ലിക്കിലേക്ക് വരികയുണ്ടായി. ആ സമയത്തൊന്നും അധികം ആരും ഇതിനെ പ്രതികരിച്ച് കണ്ടില്ല. ഈ സംഭവത്തിൽ പരാമർശിക്കപ്പെടുന്ന സബിതയോടും മീരയോടും നേരിട്ട് ബന്ധമുള്ള ഒരാളാണ് ഞാൻ. അവരുമായി അന്ന് തൊട്ടേ ഞാൻ സംസാരിക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും നേരിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയുമാണ്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിനോട് ഒരുപാട് പ്രതികരിക്കാൻ പോകണ്ട, കാരണം യുദ്ധമാണ്, യുദ്ധ സാഹചര്യമാണ്, എല്ലാവരും പ്രാർത്ഥനയിലും സമാധാനം വരാനുള്ള ആഗ്രഹത്തിലും കഴിയുന്ന ഒരു സമയമാണ്, ഇതിന്റെ പുറകെ പോകണ്ട എന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ ഇരുന്നതാണ്. പക്ഷെ ഏറ്റവും അടുത്തായിട്ട് ഈ രണ്ട് സഹോദരിമാരെ പരാമർശിച്ചുകൊണ്ട് ഒരു വാട്സപ്പ് മെസ്സേജ് പ്രചരിക്കുന്നുണ്ട്.
അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇസ്രായേലിലെ സ്വാതന്ത്ര്യദിന ആഘോഷത്തോടനുബന്ധിച്ച് അവരെ ഇസ്രായേൽ മിനിസ്ട്രി നേരിട്ട് വിളിക്കുകയും അവരെ ആദരിക്കുകയും അവർക്ക് സുവർണ മെഡൽ കൊടുക്കുകയും താമപത്രം കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഈ നാട്ടിലെ നമ്മുടെ ഇന്ത്യയുടെ ദേശീയ ഗാനം ആലപിച്ച് അവരെ ആദരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഷെയർ ചെയ്യപ്പെടുകയുണ്ടായി. ആ പോസ്റ്റ് ഷെയർ ചെയ്തതിന്റെ പിന്നാലെ നാട്ടിലെ പല മാധ്യമങ്ങളും അത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും അന്വേഷിക്കാതെ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ പൊടിപ്പും തൊങ്ങലും വെച്ച് വീഡിയോകൾ ചെയ്ത് അവരെ ഭയങ്കരമായിട്ട് പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നു, കുറച്ചുകൂടി അവരെ പ്രശസ്തിയിലേക്ക് കൊണ്ടുവന്നു. ഈ രണ്ട് സഹോദരിമാരും ഇപ്പോഴും കൗൺസിലിംഗ് ഒക്കെ എടുത്ത് ആ ട്രോമയിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സഹോദരികളാണ്. അവർക്ക് ഈ ഒരു വിഷയത്തിൽ മാനസികമായി നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ എന്താണെന്നൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഈ സംഭവം നടന്നതിന് ശേഷം അവരെ ആ അപ അപകട മേഖലയിൽ നിന്ന് വേറെ ഒരു സ്ഥലത്തേക്ക് അവരെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേലിലെ ഹദേര എന്ന് പറയുന്ന സ്ഥലത്ത് ഗിവാത് ഷ്മോയൽ എന്ന് പറയുന്ന കിബൂട്സിലാണ് അവരിപ്പോൾ ഉള്ളത്. അവർ ശുശ്രൂഷിച്ച് പോന്നിരുന്നത് വൃദ്ധ ദമ്പതികളാണ്. അപ്പച്ചനും അമ്മച്ചിയും ഉണ്ടായിരുന്നു. അപ്പച്ചൻ മരിച്ചുപോയി, അമ്മച്ചി മാത്രമേ ഉള്ളൂ ഇപ്പോ. പക്ഷെ അമ്മച്ചി വീൽ ചെയറിൽ ഇരിക്കുന്ന പേഷ്യന്റ് ആണ്. അതുകൊണ്ട് തന്നെ പകൽ ഒരാള് രാത്രി ഒരാള് അങ്ങനെ ഷിഫ്റ്റ് ഡ്യൂട്ടി ചെയ്തു പോകുന്ന രണ്ട് സഹോദരിമാരാണ്. അവർക്ക് അവരുടേതായ ജോലിയുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ഒരു സംഭവത്തിൽ അവരനുഭവിച്ചു പോകുന്ന സംഭവ സങ്കടങ്ങളിൽ അവർ കടന്നു വന്ന ട്രോമയുടെ ബുദ്ധിമുട്ടുകളുണ്ട്. അവർ കൗൺസിലിംഗ് ഒക്കെ എടുത്ത് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്ത് ഒരു നോർമൽ അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരു പക്ഷേ എല്ലാ സാഹചര്യങ്ങളും ഓക്കെ ആയാൽ അവരവരുടെ പഴയ സ്ഥലത്തേക്ക് തിരിച്ചു പോകാമായിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് അവരിപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്ത് ഗിവാത് ഷ്മോൽ എന്ന് പറയുന്ന കിബൂട്സിൽ അവിടെ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഇസ്രായേലിലെ എല്ലാ സ്ഥലങ്ങളിലും മുനിസിപ്പാലിറ്റികളാണ് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ ആ മുനിസിപ്പാലിറ്റി സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ അവര് ക്ഷണിക്കപ്പെട്ടിരുന്നു എന്നുള്ളത് സത്യമാണ്. അവർക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് പോകാൻ പറ്റാത്തത് കൊണ്ട് സബിത മാത്രമാണ് ആ ചടങ്ങിൽ പങ്കെടുത്തത്. അവരെ പ്രത്യേകം ബഹുമാനത്തോടുകൂടി അവരെ അവിടെ ആദരിക്കുകയും അവരെ കൊണ്ട് രണ്ടു വാക്ക് സംസാരിപ്പിക്കുകയും അവരെ കൊണ്ട് ദീപം തെളിയിക്കുകയും അവരെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ളത് സത്യമാണ്. ഇത് ഇസ്രായേൽ ഗവൺമെന്റിന്റെ ഒരു ഒരു ആദരമായിരുന്നു. അല്ലാതെ ഒരു എംബസിയിലേക്ക് വിളിക്കുകയോ സ്വർണ്ണ മെഡൽ കൊടുക്കുകയോ താമപത്രം കൊടുക്കുകയോ ദേശീയഗാനം ആലപിക്കുകയോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നടന്ന കാര്യമല്ല. പൊടിപ്പും തൊങ്ങലും വെച്ച് ഇത് എഴുതി അവരെ കളിയാക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു മെന്റാലിറ്റി, അത് ചെയ്ത ആരാണെങ്കിലും ഇസ്രായേലിൽ നിന്നുള്ളവരാണെങ്കിലും നാട്ടിൽ നിന്നുള്ളവരാണെങ്കിലും ഒറ്റ കാര്യമേ ചോദിക്കാനുള്ളൂ, ലജ്ജയില്ലേ നിങ്ങൾക്ക്? ഇതുപോലെയുള്ള വിഷയങ്ങളിൽ ആൾക്കാരെ ട്രോളാനും പരിഹസിക്കാനും നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്ത് വികാരമാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല.
ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ആൾക്കാരെ ട്രോളാതെയും പരിഹസിക്കാതെയും ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ഈ വിഷയത്തിൽ സബിത പറയുന്ന കാര്യങ്ങൾ സബിതയുടെ വോയിസിൽ നിന്ന് തന്നെ നമുക്കൊന്ന് കേൾക്കാം.
ഹായ്, എൻ്റെ പേര് സബിത. ഞാൻ മീരയെയും കൂടി റെപ്രസെൻ്റ് ചെയ്താണ് സംസാരിക്കുന്നത്. മീര എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. ഞങ്ങളെപ്പറ്റി ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്യപ്പെടുന്നത് ശ്രദ്ധിക്കുകയുണ്ടായി. അതിൻ്റെ സത്യാവസ്ഥ ഇതാണ്. ഈ പോസ്റ്റിൽ പറയുന്നത് പോലെ ഞങ്ങളെ ഇസ്രായേൽ എംബസിയിലേക്ക് വിളിക്കുകയോ സുവർണപത്രമോ താമപത്രമോ ക്യാഷ് അവാർഡ് തരികയോ ചെയ്തിട്ടില്ല. ഇതൊന്നും നടന്ന കാര്യങ്ങളല്ല. ഇവിടുത്തെ ഗവൺമെൻറ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ട ബഹുമാനം തരുന്നുണ്ട്. അത് ഞങ്ങൾ അനുഭവിക്കുന്നതുമാണ്. ഇസ്രായേലിൻ്റെ ഇൻഡിപെൻഡൻസ് ഡേയിൽ ഞങ്ങൾ നിൽക്കുന്ന കമ്മ്യൂണിറ്റിയിൽ ഞങ്ങളെ ക്ഷണിച്ചിരുന്നു. രണ്ടു പേർക്കും കൂടി പോകാൻ പറ്റുന്ന സാഹചര്യമല്ലാത്തതിനാൽ അല്ലാത്തതിനാൽ മീരയെയും റെപ്രസെൻറ്റേ റെപ്രസെൻ്റ് ചെയ്ത് ഞാനാണ് പോയത്. അത് മാത്രമാണ് നടന്നത്. അല്ലാതെ ആ മെസ്സേജിൽ കൂട്ടിച്ചേർത്ത് വന്ന കാര്യങ്ങൾ ഞങ്ങളുടെ അറിവിലുള്ളതല്ല. അന്നേ ദിവസം, അതായത് ഒക്ടോബർ സെവൻത്തിന് ബോർഡറിൽ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യപ്പെട്ട എല്ലാ കെയർ ഗിവേഴ്സിനും, അത് ഇന്ത്യക്കാരായിക്കോട്ടെ, ഫിലിപ്പീനികളായിക്കോട്ടെ, തായ്ലൻഡികളായിക്കോട്ടെ, ശ്രീലങ്കക്കാർ, ആ എല്ലാവർക്കും ഞങ്ങളുടെ ബേസിക് നീഡ്സിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് പെർമിറ്റ് പെർമിറ്റ് ചെയ്തിട്ടുള്ള ഒരു എമൗണ്ട് അല്ലാതെ ഞങ്ങൾക്ക് മാത്രമായിട്ട് പ്രത്യേക പാരിതോഷികങ്ങൾ കിട്ടിയിട്ടുമില്ല, ഞങ്ങൾ കൈപ്പറ്റിയിട്ടുമില്ല. പിന്നെ തീവ്രവാദികളിൽ നിന്ന് ഒക്ടോബർ സെവൻത്തിന് അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ മാനസിക ബുദ്ധിമുട്ടാണ് ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത്. അന്ന് അനുഭവിച്ച ട്രോമയിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുമ്പോഴാണ് സോഷ്യൽ മീഡിയ പുറത്തു കൊണ്ടുവരുന്ന തെറ്റായ ഇൻഫർമേഷൻ നിങ്ങൾ എടുത്ത് ന്യൂസ് ചാനലുകൾ പോലും അത് ഏറ്റുപിടിച്ച് ചാനൽ ന്യൂസാക്കി വിടുന്നത്. ഇതുകൊണ്ട് വളരെയധികം മാനസികമായി ഞങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്.
I am part of October seventh. Together with my companion Meera, we were privileged to save the life of Shmulik and Rahel by the grace of God the Almighty. From the bottom of my heart, I thank every Israeli for your physical, mental, and financial help to bring us back to the normal life. God bless you.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. എന്നെ കേൾക്കുന്ന കാണുന്ന എല്ലാവരോടും ഒരു അപേക്ഷയുള്ളൂ. ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് കഴിയുന്ന ഒരു സമയമാണ് ഇപ്പോൾ. പരസ്പരമുള്ള കളിയാക്കലുകളും പരിഹാസങ്ങളും ഒഴിവാക്കി ദയവ് ചെയ്ത് സമചിത്തതയോടുകൂടി പെരുമാറാനും ഒരുമിച്ച് പോകാനും കൈകോർത്ത് നിൽക്കാനും സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടും ശ്രമിക്കുക. ഇസ്രായേലിനെ മാത്രം പ്രാർത്ഥനയോടെ ഓർക്കണമെന്ന് ഞാൻ പറയില്ല. തീർച്ചയായിട്ടും ഈ രണ്ട് രാജ്യങ്ങളിലുമുള്ള പാവങ്ങളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ മരിക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക, ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നെ ഇത്രയും നേരം കേട്ടതിന് ഒരുപാട് നന്ദി.